ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഒമാൻ ദേശീയ ക്രിക്കറ്റ് ടീമിൽ വീണ്ടും മലയാളി തിളക്കം. തൃശൂർ കോലഴി സ്വദേശി രോഹൻ രാമചന്ദ്രനാണ് ഒമാൻ അണ്ടർ നയൻറ്റീൻ ദേശീയ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയത്. ഇന്ത്യൻ ദേശീയ ടീമിൽ ഇടം പിടിക്കുകയെന്നതാണ് രോഹന്റെ ഏറ്റവും വലിയ സ്വപ്നവും. മസ്കറ്റിലെ ഇന്ത്യൻ സ്കൂൾ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് രോഹൻ. പിതാവ് രാമചന്ദ്രൻ മസ്കറ്റിലെ സ്വകാര്യ കമ്പനിയിൽ സെയിൽസ് മാനേജറാണ്. മാതാവ് മനീഷ ദേവിയും കുടുംബത്തോടൊപ്പം കഴിയുന്നു. അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിനുള്ള യോഗ്യതാ മത്സരത്തിലാണ് രോഹൻ കളത്തിലിറങ്ങുന്നത്. അടുത്ത ആഴ്ച തായ്ലൻഡിൽ വെച്ചാണ് മത്സരങ്ങൾ. സ്കൂൾ തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെയാണ് ദേശീയ ടീമിലേക്ക് വഴി തുറന്നത്. ഓൾറൗണ്ട് മികവുള്ള കളിക്കാരനാണ് രോഹൻ. ബാറ്റ്സ്മാനായാണ് ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിതാവിന്റെയും സഹോദരന്റെയും പാത പിന്തുടർന്നാണ് രോഹൻ കുഞ്ഞുനാൾ മുതൽ ക്രിക്കറ്റ് ബാറ്റ് കയ്യിലെടുത്തത്. പിതാവ് രാമചന്ദ്രനും മൂത്ത സഹോദരൻ രാഹുലും ഒമാനിലെ വിവിധ ക്രിക്കറ്റ് ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇന്ത്യൻ താരം വിരാട് കോഹ്ലിയുടെ കടുത്ത ആരാധകനായ രോഹിത് പ്ലസ് ടു പഠനശേഷം നാട്ടിലെത്തി ഉപരിപഠനം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. നാട്ടിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് ദേശീയ സെലക്ടർമാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയാൽ രോഹിത്തിന്റെ സ്വപ്നം പൂവണിയും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.